MazhaThorumMumbe സീരിയലിന്റെ ഇനി വരാനിരിക്കുന്ന നല്ലൊരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അങ്ങനെ നമ്മുടെ ഗംഗേട്ടൻ ആക്സിഡന്റ് വിവരം അറിഞ്ഞ് ബാലചന്ദ്രനെ വിളിക്കുകയും വൈകാതെ തന്നെ നാട്ടിലെത്തുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വൈജയെ കാണാനായിട്ട് ഹോസ്പിറ്റലിലെത്തുവാണ് ഗംഗേട്ടൻ. ഗംഗേട്ടനും മാലതി ഏട്ടത്തിയും കൂടിയാണ് വരുന്നത്. അവരങ്ങനെ നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുവാണ്. ഹോസ്പിറ്റലിൽ എത്തുന്ന സമയത്ത് ബാലചന്ദ്രനെയും അതുപോലെ രാജീവനെയും ശിവേട്ടനെയും ഒക്കെ അവിടെ കാണുന്നുണ്ട്. രാജീവനും ശിവേട്ടനും ഒക്കെ കാണിച്ചു കൂട്ടിയതറിഞ്ഞ് വളരെ ദേഷ്യത്തിൽ തന്നെയാണ് കേട്ടോ അവരോടൊക്കെ പ്രതികരിക്കുന്നത് ഗംഗാധരൻ. പക്ഷെ അതൊരു ഹോസ്പിറ്റൽ ആയതുകൊണ്ട് തന്നെ സ്വയം കൺട്രോൾ ചെയ്ത് നിൽക്കുമായിരിക്കും കേട്ടോ. അതായത് നിയന്ത്രണം വിട്ട് പെരുമാറാതെ പിടിച്ചു നിൽക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ നിൽക്കുവാണ്. അതിയായ ദേഷ്യമുണ്ട് രാജീവനോടും ശിവേട്ടനുമൊക്കെ ഗംഗാധര മേനോനെ. കാരണം അവരിവിടെ ചെയ്തു കൂട്ടിയ പ്രവൃത്തികളും എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ടായിരിക്കും ഗംഗാധരൻ വരുന്നത്. മനുവായിരിക്കും ഫോണിൽ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തെ അറിയിച്ചിട്ടുണ്ടാവുക. മനുവിനും എല്ലാ കാര്യങ്ങളും അറിയാമെന്ന് ഗംഗാധരന് മനസ്സിലായിട്ടുണ്ട്. പിന്നെ മനുവിൽ നിന്നായിരിക്കും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ടുണ്ടാവുക. അങ്ങനെ ഹോസ്പിറ്റലിലെത്തുന്ന ഗംഗാധരൻ രാജീവനോടും ശിവേട്ടനോടും നന്നായിട്ട് തന്നെ ദേഷ്യപ്പെടുന്നുണ്ട്. നിങ്ങൾ എന്തൊക്കെയാണ് ഇവിടെ കാണിച്ചു കൂട്ടുന്നതെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഗംഗേട്ടൻ കാര്യമറിയാതെ സംസാരിക്കരുത്. ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും ഗംഗേട്ടൻ അറിയാഞ്ഞിട്ടാ. ഇവിടെ എന്ത് നടക്കാനാ? എന്ത് തന്നെ നടന്നാലും നിങ്ങൾ എന്തിനാ ബാലചന്ദ്രന്റെ വീട്ടിൽ പോയിട്ട് ഗുണ്ടായിസം കാണിക്കുന്നത്? അതിന് നിങ്ങൾക്ക് ആരാണ് അധികാരം തന്നത്? അത് അയാളുടെ വീടാണ്. ആ വീട്ടിൽ ആരെ താമസിപ്പിക്കണം താമസിപ്പിക്കണ്ട എന്ന് തീരുമാനിക്കുന്നതും അയാളാണ്. അല്ലാതെ നിങ്ങൾക്ക് എന്ത് കാര്യമുണ്ട് അവിടെ പോയിട്ട് പ്രശ്നമുണ്ടാക്കാനെന്നൊക്കെ ചോദിക്കുമ്പോൾ പിന്നെ വൈജയുടെ ഭർത്താവല്ലേ ബാലചന്ദ്രൻ, വൈജയ്ക്കൊരു പ്രശ്നമുണ്ടാകുമ്പോൾ നമ്മളല്ലേ ഓടിച്ചെല്ലേണ്ടതും സഹായിക്കേണ്ടതും. ഏട്ടനും വന്നായിരുന്നല്ലോ, എന്നിട്ട് വൈജയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തോ? ആ സ്ഥാനത്ത് ബാലചന്ദ്രനെ സപ്പോർട്ട് ചെയ്തിട്ടല്ലേ ഗംഗേട്ടൻ തിരിച്ചു പോയത്. മാത്രമല്ല വൈജയെക്കുറിച്ച് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ അവളുടെ മക്കളുടെ മുമ്പിൽ വെച്ച് പറഞ്ഞില്ലേ? വൈജയുടെ ജീവിതത്തിൽ സംഭവിച്ച പഴയ കാര്യങ്ങൾ വരെ അവളുടെ മക്കളുടെ മുമ്പിൽ വെച്ച് എടുത്തിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് രാജീവൻ. ഞാൻ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു കാരണമുണ്ടെന്ന് കൂട്ടിക്കോ. ഞാൻ ചുമ്മാതല്ല വൈജയെ എതിർക്കുന്നതും ബാലചന്ദ്രനെ സപ്പോർട്ട് ചെയ്യുന്നതും. അത് കാരണം തന്നെയായാലും അയാൾ ചെയ്തത് മഹാ തണ്ടിത്തരമല്ലേ? വിവാഹത്തിന് മുമ്പ് ഗൾഫിൽ പോയിട്ട് കണ്ട പെണ്ണുങ്ങളുമൊക്കെയായിട്ട് കറങ്ങി എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ട എന്നല്ല ഇങ്ങനെ രാജീവൻ ദേഷ്യത്തോടെ പറയുമ്പോൾ, ദേ രാജീവ നീ മിണ്ടാതിരിക്കേ, ഇത് ഹോസ്പിറ്റലായിപ്പോയി, അല്ലെങ്കിൽ നീ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചേനെ എന്നൊക്കെ പറയുന്നുണ്ട് ഗംഗേട്ടൻ. രാജീവൻ പേടിച്ചിട്ട് മിണ്ടാതിരിക്കുന്നുണ്ടെങ്കിലും ശിവേട്ടൻ വന്നിട്ട് പറയുന്നുണ്ട്, അങ്ങനെയല്ല ഗംഗേട്ട കാര്യങ്ങളാകെ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുവാണ്. വൈജ വിളിച്ചിട്ട് കരച്ചിലോട് കരച്ചിലായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ നാട്ടിലെത്തിയത്. പ്രശ്നം എങ്ങനെയെങ്കിലും ഒന്ന് സോൾവ് ആക്കാനാണ് ഞങ്ങൾ ശ്രമിച്ചതെന്നൊക്കെ പറയുമ്പോൾ, എന്നിട്ടിപ്പോൾ നിങ്ങൾ സോൾവ് ആക്കിയല്ലോ കുറെ. എന്നിട്ടെന്തായി? വൈജയുടെ ഈ അവസ്ഥക്ക് കാരണം തന്നെ നിങ്ങളാണ്. എല്ലാവരും കൂടി വൈജയെ ഈ അവസ്ഥയിൽ കൊണ്ടെത്തിച്ചില്ലേ എന്നൊക്കെ ഗംഗേട്ടൻ പറയുമ്പോൾ, ഞങ്ങളാണോ ഗംഗേട്ട ഇതിന് കാരണം? ബാലചന്ദ്രനാണ് എല്ലാറ്റിനും കാരണം. ബാലചന്ദ്രനും അയാളുടെ അവിഹിത സന്തതിയും കൂടിയാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമെന്നൊക്കെ പറയുവാണ് രാജീവൻ.
രാജീവ, നിന്നോട് മിണ്ടാതിരിക്കാനാ ഞാൻ പറഞ്ഞത്. ഒരു അവിഹിത സന്തതി, എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ട. വീട്ടിലെത്തട്ടെ, വീട്ടിലെത്തിയിട്ട് നമുക്ക് കാര്യമായിട്ട് സംസാരിക്കാം. ആദ്യം വൈജയെയും ബാലചന്ദ്രനെയും ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് ബാലചന്ദ്രനെ കാണാനായിട്ട് പോവുകയാണ് ഗംഗാധരനും മാലതിയും. പിന്നെ ബാലചന്ദ്രന്റെ അടുത്തെത്തുന്നതും ഹാ ഗംഗേട്ടൻ ഇതെപ്പോ വന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാനിതാ ഇപ്പോൾ എത്തിയതേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഹാ അവിടെ ഗംഗേട്ടന്റെ അനുജന്മാരെ കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ കണ്ടു. ആ അവർ ഗംഗേട്ടനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ടാവുമല്ലോ. ഇനിയിപ്പോൾ കൂടുതലായിട്ടൊന്നും ഞാൻ പറയണ്ടല്ലോ. അവർക്കുള്ളതൊക്കെ ഞാൻ കൊടുത്തോളാം ബാലചന്ദ്ര. അവർ ചെയ്ത പ്രവൃത്തിയിൽ ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുവാണ്. നീ അതൊക്കെ അങ്ങ് വിട്ട് കളഞ്ഞിട്ട് നിന്റെ മനസ്സൊന്ന് തണുപ്പിക്കേ, എന്നിട്ടൊന്ന് ഇരുന്ന് ആലോചിക്കേ ഇനി മുന്നോട്ടുള്ള ജീവിതം എങ്ങനെ വേണമെന്ന്. എനിക്കിനി കൂടുതലൊന്നും ആലോചിക്കാനില്ല ഗംഗേട്ടാ. എൻ്റെ ജീവിതം തന്നെ നഷ്ടപ്പെട്ടു പോയില്ലേ, എൻ്റെ മനസ്സൊക്കെ ആകെ മുരടിച്ചു പോയി. ഇനി എനിക്കവിടെ ഇങ്ങനെ പുതിയ ചിന്തകളൊന്നും വരത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി കൂടുതലായിട്ടൊന്നും ചിന്തിക്കുന്നില്ല. ഇനി ഇങ്ങനെ ഒഴുക്കിനനുസരിച്ച് മുന്നോട്ട് പോവാനാണ് എൻ്റെ തീരുമാനമെന്നൊക്കെ ഇങ്ങനെ പറയുവാണ് ബാലചന്ദ്രൻ. ആ സമയം ഗംഗേട്ടൻ എങ്ങനെയുണ്ട് ഇപ്പോൾ വൈജക്കെന്നൊക്കെ ചോദിക്കുമ്പോൾ റിക്കവറി ആയി തുടങ്ങി, ഇപ്പോൾ പ്രശ്നമൊന്നുമില്ലെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് മനുവും അവിടെ ഉണ്ടാകും. മനുവാണല്ലോ ഗംഗാധരനോട് കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. ഗംഗാധരൻ മനുവിനോടായിട്ട് പറയുന്നുണ്ട്, മനു നീ ഒരു കാര്യം ചെയ്യേ, വീട്ടിൽ കൃഷ്ണമോളും അലീനയും തനിച്ചല്ലേ ഉള്ളൂ, നീ വല്യമ്മയും കൂട്ടി അവിടേക്ക് പോ, വല്യമ്മയെ അവിടെ കൊണ്ടാക്കിയേക്ക്, ഞാൻ പിന്നീട് അങ്ങോട്ട് വന്നോളാമെന്നൊക്കെ പറയുന്നുണ്ട് ഗംഗാധരൻ. അപ്പോൾ അവിടെ ആരെങ്കിലും ഒക്കെ വേണ്ടെന്നുള്ള രീതിയിലാണ് ഗംഗാധരൻ ഇത് പറയുന്നത്. പക്ഷെ അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അത് വേണോ ഗംഗേട്ടാ, അവിടെ ഇതിനു മുമ്പ് രണ്ടു പേര് വന്നായിരുന്നു. അവർ വന്നപ്പോഴുണ്ടായ സംഭവങ്ങളൊക്കെ ഗംഗേട്ടൻ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ? ആ അതൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ മാലതി അവിടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല, മാലതി അവരെ നോക്കിക്കോളും. ഇനിയിപ്പോൾ എപ്പോഴും നമുക്ക് വീട്ടിലേക്ക് ഓടിച്ചെല്ലാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ മാലതി അവിടെ ഉള്ളത് നമുക്കൊക്കെ ഒരു ആശ്വാസമായിരിക്കുമെന്നൊക്കെ പറയുമ്പോൾ മനു മാലതിയെയും കൂട്ടിക്കൊണ്ട് കളപ്പാട്ടൊരു വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അതേസമയം ഗംഗാധരന് വൈജയെ കാണാൻ തോന്നിയിട്ട് ഡോക്ടറോട് അനുവാദം വാങ്ങിയിട്ട് കയറുന്നുണ്ട് കേട്ടോ വൈജയെ കാണാനായിട്ട്. അങ്ങനെ വൈജയുടെ അവസ്ഥ കണ്ട് ആകെ സങ്കടപ്പെട്ടിട്ടാണ് ഗംഗാധരൻ പുറത്തേക്ക് ഇറങ്ങുന്നത്. പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഗംഗാധരൻ ചോദിക്കുന്നുണ്ട്, ഇനി എന്താണ് നെക്സ്റ്റ് സ്റ്റെപ്പ്, ഡോക്ടർ എന്താ പറഞ്ഞത്? ഡിസ്ചാർജിൻ്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല, കുറച്ചുകൂടി ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരും, കാരണം നല്ല മുറിവുകളുണ്ട്. ഇത്രയും വലിയൊരു ആക്സിഡന്റിൽ നിന്ന് ജീവൻ തന്നെ തിരിച്ചു കിട്ടിയത് ഭാഗ്യമെന്നൊക്കെയാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. ഇങ്ങനെ ബാലചന്ദ്രൻ പറയുമ്പോൾ ഗംഗാധരന് അറിയാം ഇവിടെ ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം ശിവേട്ടനും രാജീവനും വന്നത് തന്നെയാണ് എന്നൊക്കെ. കൊണ്ട് അവരെ മാറ്റി നിർത്തി സംസാരിക്കാനുള്ളത് കൊണ്ട് തന്നെ ഗംഗേട്ടൻ അവരോടായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ വീട്ടിലേക്ക് വാ, എനിക്ക് നിങ്ങളോട് രണ്ടുപേരോടും കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്നിട്ട് ബാലചന്ദ്രനോടായിട്ട് പറയുന്നുണ്ട്, ഞാനൊന്ന് വീട്ടിൽ പോയിട്ട് വരാം, എനിക്ക് അമ്മയെയും ഒന്ന് കാണണം, പോയിട്ട് ഫ്രഷ് ആയിട്ട് വരാം, അതിനിടയ്ക്ക് എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ വിളിക്കണമെന്നൊക്കെ പറഞ്ഞേൽപ്പിച്ചിട്ടാണ് കേട്ടോ ഗംഗാധരൻ പോകുന്നത്. അങ്ങനെ ഗംഗാധരൻ അനിയന്മാരെയും കൂട്ടി നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അതേസമയം മനു മാലതിയെയും കൂട്ടിക്കൊണ്ട് നേരെ കളപ്പാട്ടൂരേക്ക് വന്നിട്ടുണ്ടാകും. മനുവിന്റെ കൂടെ മാലതി ആൻറ്റിയെ കാണുമ്പോൾ അലീനയ്ക്ക് നല്ല സന്തോഷമാവുന്നുണ്ട്. മാലതിക്കാണെങ്കിലും തന്നെ അലീനയോട് നല്ല സ്നേഹമാണ് കേട്ടോ. കാരണം അലീന വൈജയന്തിയുടെ മകളാണ് എന്നുള്ള കാര്യം അവർ മനസ്സിലാക്കിയിട്ടുണ്ട്.
അലീനയോടും കൃഷ്ണയോടുമൊക്കെ വളരെ സ്നേഹത്തോടു കൂടി സംസാരിക്കുവാണ് മാലതി. കവിതയും രോഹിത്തുമൊക്കെ ഇവിടെ നിന്ന് പോയി എന്നൊക്കെ അലീന ഇങ്ങനെ സങ്കടം പറയുമ്പോൾ മനു പറയുന്നുണ്ട്, അതൊന്നും പ്രശ്നമല്ല, അവർ 2 ദിവസത്തിനകം ഇങ്ങോട്ട് തന്നെ തിരിച്ചു വന്നോളും. എൻ്റെ അമ്മയുടെ അടുത്തേക്കല്ലേ അവർ പോയിരിക്കുന്നത്. എൻ്റെ അമ്മയുടെ കൂടെ ഞങ്ങൾക്ക് തന്നെ ജീവിക്കാൻ പറ്റുന്നില്ല, പിന്നെയല്ലേ മറ്റുള്ളവർക്ക്. അതുകൊണ്ട് അവർ വൈകാതെ തിരിച്ചു വരും. വല്യമ്മക്ക് അറിയാമല്ലോ അമ്മയുടെ സ്വഭാവമൊക്കെ. അറിയാം അറിയാം, മനുവായിട്ട് കൂടുതലൊന്നും പറയണ്ടെന്ന് പറയുവാണ് മാലതി. അങ്ങനെ അലീന കിച്ചണിൽ പോയി അവർക്ക് ചായയൊക്കെ ഇടായിരിക്കും. ആ സമയത്ത് മാലതി അലീനയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അലീനയോട് വളരെ സ്നേഹത്തോടു കൂടിയാണ് കേട്ടോ സംസാരിക്കുന്നത്. മോളെ, നീ എന്തിനാ അവർ പറയുമ്പോഴേക്കും ഇറങ്ങി പോവാൻ നിൽക്കുന്നത്? എങ്ങനെയെങ്കിലും ഇവിടെ തന്നെ പിടിച്ചു നിൽക്കാൻ നോക്ക്. ഇനി അത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ കൂടെ കൊണ്ടുപോയിക്കോളാം. നിനക്ക് ഞങ്ങളുടെ കൂടെ സന്തോഷമായിട്ട് ജീവിക്കാമെന്നൊക്കെ പറയുവാണ്. അപ്പൊ അലീനയ്ക്ക് കാര്യം മനസ്സിലാകുന്നുണ്ട്, ഇവരെ എന്തൊക്കെയോ മനസ്സിലാക്കിയിട്ടുണ്ടെന്നും ഞാൻ ആരാണെന്നുള്ള സത്യം ഇവർ മനസ്സിലാക്കിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ രീതിയിലൊക്കെ തന്നോട് പെരുമാറുന്നത് എന്നൊക്കെ അലീനയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. ഇതൊന്നും വേണ്ട ആൻറ്റി, എന്നെ അച്ഛൻ ഇവിടെ നിന്ന് പറഞ്ഞു വിടില്ല, അച്ഛനെ ധിക്കരിച്ച് എനിക്കും ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നൊക്കെ പറയുവാണ് അലീന. പിന്നീട് കാണിക്കുന്നത് ഗംഗാധരൻ കൊല്ലപ്പള്ളി വീട്ടിലേക്ക് എത്തിയിട്ട് ശിവേട്ടനോടും രാജീവിനോടും സംസാരിക്കുന്നതാണ്. ആ ഫോൺ ഭയങ്കര ദേഷ്യത്തിലാണ് കേട്ടോ സംസാരിക്കുന്നത്. ആ സമയം അവിടെ കമലയും ഉണ്ടായത് കൊണ്ട് ഗംഗേട്ടന് കൂടുതലൊന്നും തുറന്നു പറയാൻ പറ്റുന്നില്ല. അപ്പൊ അവരോട് ഭയങ്കര ദേഷ്യത്തിൽ സംസാരിക്കുന്നുണ്ട്. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഒരു ഗുണ്ടായിസമൊക്കെ അവിടെ പോയി കാണിച്ചത്? ഇയാളെങ്ങാനും അതിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം എന്തായി തീരുമെന്ന് ആലോചിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ചേച്ചിയുടെ ജീവിതം കയ്യിൽ നിന്നും പോയില്ലേ ഗംഗേട്ടാ, ഇനി ഞങ്ങൾ എന്ത് നോക്കാനാണ്? ചേച്ചി വന്നിട്ട് ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ അവൾക്ക് സപ്പോർട്ടായിട്ടല്ലേ നമ്മൾ നിൽക്കേണ്ടത്. ഗംഗേട്ടൻ എന്തിനാണ് ബാലചന്ദ്രനെ വെറുതെ കാര്യമില്ലാതെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കുവാണ് കേട്ടോ. അപ്പൊ ശിവേട്ടനോട് ഗംഗേട്ടൻ പറയുന്നുണ്ട്, ശിവ, നിങ്ങളൊക്കെ ഇത് എന്തറിഞ്ഞിട്ടാണ് ഇങ്ങനെ പെരുമാറുന്നത്? നിങ്ങൾ കരുതുന്നത് പോലെയൊന്നുമല്ല കാര്യങ്ങൾ. ബാലചന്ദ്രൻ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ടുണ്ടെന്നൊക്കെ പറയുവാണ്. സമയത്ത് കമല അവിടെ ഉണ്ടല്ലോ, കമലക്ക് കാര്യങ്ങളൊന്നും അറിയില്ല, കമലയെ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒഴിവാക്കണം. ചോദിക്കുന്നുണ്ട്, എന്ത് കാര്യങ്ങൾ ബാലചന്ദ്രൻ മനസ്സിലാക്കി എന്നാണ് ഗംഗേട്ടൻ ഈ പറയുന്നത്? എന്താ ഞാൻ അറിയാത്ത അങ്ങനെ ഒരു കാര്യമെന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ മൂന്ന് പേരും ഒന്ന് ഷോക്കാവുന്നുണ്ട്. കുറിച്ചുള്ള ഈ വക കാര്യങ്ങളൊന്നും കമലക്ക് അറിയത്തില്ലല്ലോ. അപ്പൊ ഗംഗേട്ടൻ പറയുന്നുണ്ട്, അതൊക്കെ പറയാം, ആദ്യം കമല പോയിട്ട് ഞങ്ങൾക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുത്തോണ്ട് വാ പറഞ്ഞ് കമലയെ അവിടെ നിന്ന് പറഞ്ഞയച്ചതിന് ശേഷം ശിവേട്ടനോടും രാജീവനോടും സംസാരിക്കുവാണ് ഗംഗാധരൻ. കമല കേൾക്കാതിരിക്കാനായിട്ട് ശബ്ദം കുറച്ചാണ് സംസാരിക്കുന്നത്. നിങ്ങൾ അവിടെ പോയിട്ട് വഴക്കുണ്ടാക്കേണ്ട ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. ഇവിടെ ബാലചന്ദ്രനല്ല തെറ്റ് ചെയ്തത്, വൈജയാണ് തെറ്റുകാരി എന്നൊക്കെ പറയുമ്പോൾ വൈജ എന്ത് തെറ്റ് ചെയ്തു എന്ന ഗംഗേട്ടൻ ഈ പറയുന്നത്? വൈജയുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾ മറന്നോ? അതൊക്കെ മറന്നിട്ടാണോ നിങ്ങൾ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്ന് ചോദിക്കുവാണ് ഗംഗേട്ടൻ. അതൊക്കെ അറിയാം, അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ, അതൊക്കെ എങ്ങനെയാണ് ഇവിടെ വീണ്ടും പ്രശ്നമാവുന്നത്? അതാണ് ഇപ്പോൾ ഇവിടുത്തെ മെയിൻ പ്രശ്നം. ആ കാര്യങ്ങളൊക്കെ ബാലചന്ദ്രൻ അറിഞ്ഞിട്ടുണ്ട്. വൈജയുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയ എല്ലാ കാര്യങ്ങളും ബാലചന്ദ്രൻ ഇപ്പോൾ അറിയാമെന്നൊക്കെ പറയുവാണ് കേട്ടോ ഗംഗേട്ടൻ. അത് ഞങ്ങൾക്കും തോന്നിയായിരുന്നു, കുറെ കാര്യങ്ങളൊക്കെ ബാലചന്ദ്രൻ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന്. ബാലചന്ദ്രൻ ഇടയ്ക്കിടയ്ക്ക് അത് എടുത്തിടുന്നുണ്ട്. പിന്നെ വെറുതെ എന്തിനാ അതേക്കുറിച്ച് ചോദിച്ച് നമ്മൾ മലർന്നു കിടന്ന് തുപ്പുന്നത് പോലെയല്ലേ, അതുകൊണ്ട് അതേക്കുറിച്ച് ചോദിക്കണ്ടെന്ന് വെച്ചതാണെന്നൊക്കെ ഇങ്ങനെ ശിവേട്ടൻ പറയുമ്പോൾ അതാണ് സത്യം. ബാലചന്ദ്രൻ എല്ലാ കാര്യങ്ങളും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. വൈജയന്തി വിവാഹത്തിന് മുമ്പ് ഒരു കുഞ്ഞിനെ പ്രസവിച്ചിട്ടുണ്ടെന്നും കുഞ്ഞിനെ ഒരു ഓർഫനേജിൽ കൊണ്ടാക്കിയെന്നും അത് മറച്ചു വെച്ചിട്ടാണ് ബാലചന്ദ്രനുമായിട്ടുള്ള അവളുടെ വിവാഹം നടത്തിയതെന്നും എല്ലാ കാര്യങ്ങളും അറിഞ്ഞപ്പോഴാണ് അയാൾക്ക് അറ്റാക്ക് വരെ വന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ശിവേട്ടനോടും രാജീവിനോടും പറയുവാണ് ഗംഗാധരൻ. ആ സമയത്ത് രാജീവൻ വളരെ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, അതിപ്പോ ഇത്ര പറയാനെന്താ, അയാളും അത്ര മോശക്കാരനൊന്നുമല്ലല്ലോ. ഗൾഫിൽ പോയിട്ട് കണ്ടവന്മാരുടെ കൂടെയൊക്കെ കറങ്ങി നടന്നിട്ട് ഒരു കൊച്ചിനെ ഉണ്ടാക്കിയില്ലേ ഇങ്ങനെ പറയുമ്പോൾ രാജീവനോടുള്ള ദേഷ്യവും രാജീവൻ അവിടെ പോയിട്ട് ഉണ്ടാക്കിയ പ്രശ്നങ്ങളും എല്ലാം കൂടി ആലോചിക്കുമ്പോൾ ദേഷ്യമടക്കാനാകാതെ രാജീവന്റെ കരണത്തിട്ടൊന്ന് പൊട്ടിക്കുവാണ് കേട്ടോ ഗംഗാധരൻ. ഇവിടെ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. കാര്യങ്ങൾ എന്താണെന്ന് അറിയാതെയും അന്വേഷിക്കാതെയും ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കരുതായിരുന്നു. അവരോട് മനു കുറെ തവണ പറഞ്ഞതല്ലേ ഇതിൽ ഇടപെടണ്ട ഇടപെടണ്ടെന്ന്. നീ അതൊന്നും കേൾക്കാൻ കൂട്ടാക്കിയില്ല. നിന്നിഷ്ടത്തിന് ഓരോന്ന് ചെയ്തു കൂട്ടി. നിന്റെ പണ്ടത്തെ ഗുണ്ടായിസം നീ ഇവിടെ വീണ്ടും കാണിച്ചു. അതാണ് ഈ പ്രശ്നം ഇത്രയും വഷളാവാൻ കാരണം. നീ ഇനി വാ തുറന്ന് ഒരക്ഷരം മിണ്ടിപ്പോകരുതെന്നൊക്കെ പറയുവാണ് ഗംഗേട്ടൻ. ഏട്ടൻ ഇതെന്തിനാണ് അവനെ തല്ലുന്നത്? അതിന് മാത്രം അവൻ എന്ത് തെറ്റ് ചെയ്തു? അവൻ പറഞ്ഞതിലും ഒരു ന്യായമില്ലേ എന്നൊക്കെ ചോദിക്കുവാണ് ശിവേട്ടൻ. എന്ത് തെറ്റ് ചെയ്തു എന്നോ? ഇവിടെ എല്ലാ കുഴപ്പങ്ങളും ഉണ്ടായത് രാജീവ് വന്നതിന് ശേഷമല്ലേ? നിങ്ങളിത് എന്തറിഞ്ഞിട്ടാണ്? രാജീവിന് വിവാഹത്തിന് മുമ്പ് ഒരു പരസ്ത്രീ ബന്ധം ഉണ്ടായിട്ടുമില്ല, അതിൽ അയാൾക്കൊരു മകള് ജനിച്ചിട്ടുമില്ല. എന്തറിഞ്ഞിട്ടാണ് നിങ്ങൾ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ആര് പറഞ്ഞു അയാൾക്ക് അങ്ങനെ ഒരു കുഞ്ഞില്ലെന്ന്? അയാൾ തന്നെയല്ലേ ഞങ്ങളോട് പറഞ്ഞത്. ഗൾഫിൽ വെച്ചിട്ട് മെറീന ബെർണാഡ് എന്നൊരു സ്ത്രീയുമായിട്ട് അയാൾക്ക് അവിഹിത ബന്ധമുണ്ടായിരുന്നെന്നും അതിൽ ജനിച്ച മകളുമാണ് അലീന എന്നൊക്കെ. അതൊക്കെ വെറും കള്ളമാണ്. അലീനയെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞ പച്ചക്കള്ളമായിരുന്നു അത്. ഇനി ഒരു ബന്ധവുമില്ലെങ്കിൽ എന്തിനാണ് അയാൾ അവിടെ അലീനയെ പിടിച്ചു നിർത്തുന്നത്? മകളായി കാണുന്നു, ദത്തെടുത്തു എന്ന് പറയുന്നു. ഇപ്പൊ അതാ സ്വന്തം മകളാണെന്നും പറഞ്ഞു. ഇനിയിപ്പോ അതല്ല എന്നാണോ ഗംഗേട്ടൻ പറഞ്ഞു വരുന്നത്? അതെ ശിവ, അതാണ് സത്യം. അലീന ബാലചന്ദ്രന്റെ മകളല്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് അവർക്ക് കുടിക്കാനുള്ള ജ്യൂസുമായിട്ട് കമല അങ്ങോട്ട് വരുന്നത്. കമലയെ കാണുന്നതും അവർ ആ സംസാരം അവിടെ നിർത്തുന്നുണ്ട്. കമലയ്ക്കും അത് മനസ്സിലാകുന്നുണ്ട് തന്നെ കണ്ടപ്പോൾ അവർ ആ സംസാരം നിർത്തിയതാണെന്ന്. കമല ചോദിക്കുകയും ചെയ്യുന്നുണ്ട്, എന്താണ് നിങ്ങൾക്കിടയിൽ ഞാൻ കേൾക്കാൻ പാടില്ലാത്തൊരു രഹസ്യമെന്നൊക്കെ ചോദിക്കുമ്പോൾ, രഹസ്യമൊന്നുമല്ല കമലെ, ഞങ്ങൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നു എന്ന് മാത്രം. ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ എല്ലാവരെയും അത് അറിയിക്കണമെന്നില്ലല്ലോ, പ്രത്യേകിച്ചും സ്ത്രീകളെ. സ്ത്രീകളുടെ മനസ്സിൽ ഒരു കാര്യവും ഇരിക്കത്തില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ഗംഗേട്ടൻ. എന്നിട്ട് ഗംഗേട്ടൻ നേരെ മുത്തശ്ശിയുടെ റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. മുത്തശ്ശിയോടും സംസാരിക്കുന്നുണ്ട്. മുത്തശ്ശി ആകെ സങ്കടത്തിലായിരിക്കും. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, മോനെ വൈജയ്ക്കിപ്പോ എങ്ങനെയുണ്ട്, ഭേദമായി തുടങ്ങിയോ? ആ കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ ഭേദമായിട്ട് വരുന്നുണ്ട്, രക്ഷപ്പെട്ടു വരും എന്തായാലും. കുറച്ചു നാൾ ഒരേ കിടപ്പിൽ തന്നെ കിടക്കേണ്ടി വരുമെന്നൊക്കെ പറയുവാണ്. എന്നാലും എൻ്റെ കുഞ്ഞിന് ഈ ഒരു ഗതി വന്നല്ലോ. ബാലചന്ദ്രൻ എന്തൊരു ദുഷ്ടനാണ്, അയാൾ കാരണമല്ലേ എൻ്റെ കുഞ്ഞിന് ഈ ഗതി വന്നത്. അലീന നല്ലത്, അവൾ നല്ലതാണ് നല്ലതാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് അവൾ കാരണം കൂടിയല്ലേ ഇതും സംഭവിച്ചത്. അവൾക്ക് അവിടെ നിന്നങ്ങ് പോയാൽ പോരായിരുന്നോ? അങ്ങനെ പറയുമ്പോൾ അയ്യേ അമ്മ തന്നെയാണോ ഈ പറയുന്നത്? അമ്മ ഇങ്ങനെ സംസാരിക്കാനും എണീറ്റ് നിൽക്കാനും ഇങ്ങനെ നടക്കാനുമൊക്കെ ആരെ കാരണക്കാരി?
അലീനയല്ലേ? എന്നിട്ട് ആ അലീനയെക്കുറിച്ച് അമ്മ ഇങ്ങനെയൊക്കെ പറയാവോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒക്കെ പറഞ്ഞാലും തൻ കുഞ്ഞു പൊൻകുഞ്ഞ് എന്നല്ലേ പറയുന്നത് മോനെ. എനിക്ക് എൻ്റെ വൈജയല്ലേ വലുത്, അവൾ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ ആരും. അത് അമ്മ പറഞ്ഞത് ശരിയാണ്. തൻ കുഞ്ഞു പൊൻകുഞ്ഞ് തന്നെയായിരിക്കും. പക്ഷെ തൻ കുഞ്ഞാണെന്നറിയാതെ പലരും പലതും ഇവിടെ ചെയ്തു കൂട്ടുന്നുണ്ട്. അയ്യോ, ഇതൊക്കെ എല്ലാവരും അറിയുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയൊന്ന് അമ്മ ആലോചിച്ച് നോക്കിയേ. അല്ലങ്ങനെ പറയുമ്പോൾ നീ എന്തൊക്കെയാ ഗംഗാധര ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ ചോദിക്കുമ്പോൾ അതൊക്കെ ഉണ്ടമ്മേ, പറയാനുണ്ടെങ്കിൽ കുറേ പറയാനുണ്ടെന്നൊക്കെ പറയുവാണ് കേട്ടോ. എന്തായാലും എന്തെങ്കിലും ഒരു കാര്യമില്ലാതെ നീ ഇങ്ങനെ പറയില്ലല്ലോ, എന്തായാലും നീ കാര്യം പറ. അറിയാത്തത് കൊണ്ട് ചോദിക്കുവാണ്, എന്താണ് നിങ്ങളുടെയൊക്കെ മനസ്സിൽ? ഒന്നും തൊടാതെ ഇങ്ങനെ സംസാരിച്ചാൽ ഞാൻ ഇതൊക്കെ എങ്ങനെ മനസ്സിലാക്കാനാണ്? നീ അന്ന് വന്നപ്പോഴും അലീനയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് പോയി. എന്തായാലും നീ കാര്യങ്ങൾ പറ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുവാണ് മുത്തശ്ശി. ബാലചന്ദ്രന് അവിഹിതത്തിൽ പിറന്ന കുട്ടിയാണ് അത്രേ അലീന. അങ്ങനെയുള്ള ഒരു നീചന്റെ കൂടെയാണല്ലോ വൈജ ഇത്രയും നാളും താമസിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഗംഗാധരൻ ചോദിക്കുന്നുണ്ട്, വൈജയുടെ ഭൂതകാലം അത്ര നല്ലതായിരുന്നു അമ്മേ? വൈജ കാണിച്ചു കൂട്ടിയ കാര്യങ്ങളെല്ലാം ബാലചന്ദ്രൻ അറിഞ്ഞാലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് ബാലചന്ദ്രൻ അറിഞ്ഞാൽ പിന്നെ വൈജ ജീവിച്ചിരിക്കില്ല എന്ന് പറയുവാണ് മുത്തശ്ശി. എന്നാൽ അമ്മ ഒരു കാര്യം കേട്ടോ, ബാലചന്ദ്രൻ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ കൂടെ അമ്മ ഒരു കാര്യം കൂടി കേട്ടോ, ബാലചന്ദ്രന്റെ മകളല്ല അലീന എന്നിങ്ങനെ പറയുമ്പോഴായിരിക്കും ശിവേട്ടനും രാജീവനും അമ്മയുടെ റൂമിലേക്ക് എത്തുന്നത്. ബാലചന്ദ്രന്റെ മകളല്ലെങ്കിൽ പിന്നെ എന്തിനാണ് അവൻ അലീനയെ അവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്? അലീനയ്ക്ക് ആ കുടുംബവുമായിട്ട് എന്താണ് ബന്ധമെന്നൊക്കെ ചോദിക്കുമ്പോൾ അലീനയ്ക്ക് ബാലചന്ദ്രന്റെ കുടുംബവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അലീനയ്ക്ക് കൈതക്കൽ മാളിക വീടുമായിട്ട് നല്ലൊരു ബന്ധമുണ്ട്. അത് വെറും ഒരു ബന്ധമല്ല, അത് വെറും ഒരു ബന്ധമല്ല, രക്തബന്ധമാണെന്നൊക്കെ പറയുമ്പോൾ നീ എന്തൊക്കെയാണ് ഗംഗാധര പറഞ്ഞു വരുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അലീന ബാലചന്ദ്രന്റെ അല്ല അമ്മേ, നമ്മുടെ വൈജയുടെ മകളാണെന്ന് പറയുവാണ് ഗംഗാധരൻ. അന്ന് പ്രസവിച്ച് അച്ഛനും അമ്മാവനും കൂടി ഓർഫനേജിൽ കൊണ്ടുപോയി കളഞ്ഞ ആ കുഞ്ഞാണ് അലീന എന്ന് ഗംഗേട്ടൻ പറയുമ്പോൾ ആകെ ഞെട്ടിത്തരിച്ചു നിൽക്കുവാണ് മുത്തശ്ശിയും രാജീവനും ശിവേട്ടനും. അപ്പോൾ സത്യം അറിയുന്നതും ആകെ ഒരു ഷോക്കിലാണ് കേട്ടോ. അവരെ ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുവാണ്. ഒക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടും അലീനയെ ബാലചന്ദ്രൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് അലീനയോടുള്ള സ്നേഹം കൊണ്ടാണ്, അലീനയെ മകളായിട്ട് സ്നേഹിക്കുന്നത് കൊണ്ടാണ്. അപ്പൊ അയാളുടെ മനസ്സിന്റെ നന്മ എത്രമാത്രമായിരിക്കും അമ്മേ? ആ മനസ്സിനെ നമ്മൾ അംഗീകരിക്കുകയല്ലേ വേണ്ടത്? എന്നങ്ങനെ ഗംഗാധരൻ പറയുമ്പോൾ ഈ ഒരു കേട്ട സത്യം ഉൾക്കൊള്ളാനാകാതെ ആകെ മരവിച്ചിരിക്കുവാണ് മുത്തശ്ശിയും രാജീവനും ശിവേട്ടനും.